Audio Jungle.
Better ഹോംസിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഞാൻ ബിജു. ഇന്ന് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്ന ഒരു മനോഹരമായിട്ടുള്ള ഒരു മൂന്ന് ബെഡ്റൂമും പത്ത് സെൻറ്റ് സ്ഥലത്തിൻ്റെയും കൂടി ദൃശ്യങ്ങളാണ്. ഇത് റൂഫ് വർക്ക് ചെയ്ത് വളരെ ഗംഭീരമായിട്ടുള്ള നല്ലൊരു വീടും സ്ഥലവുമാണ്. പത്ത് സെൻറ്റ് സ്ഥലം, കിണർ വെള്ളത്തോടു കൂടി ഒരിക്കലും വെള്ളപ്പൊക്ക ഭീഷണി ഉണ്ടാകാത്ത പ്രദേശത്താണ് ഈ വീട് പണിതിരിക്കുന്നത്. അതുപോലെ തന്നെ ചുറ്റുമുള്ള സ്ഥലങ്ങളിലെല്ലാം വീടുകൾ വരാനായിട്ട് നല്ല പ്ലോട്ട് ചെയ്ത് കൊടുത്തിരിക്കുന്നതാണ്. കിണറുമൊക്കെ കുത്തിക്കൊണ്ട് ആൾക്കാർ ഇരിപ്പുണ്ട്. അവിടെ നമുക്ക് വീടുകൾ വരും. അതുപോലെ തന്നെ നല്ലൊരു റെസിഡൻഷ്യൽ ഏരിയയാണ് നമ്മുടെ ഈ ഇതൊരു ഏകദേശം ഒരു ഒരേക്കറിൻ്റെ അടുത്ത് സ്ഥലമുണ്ട്. അതിന് ചുറ്റിനും നല്ല റെസിഡൻഷ്യൽ ഏരിയയാണ്. ഇപ്പം നമ്മൾ ആ കാണാം വീടൊക്കെ ഉള്ളൂ. നമ്മളൊരു പത്ത് ഇരുപത് സെൻറ്റൊക്കെ കഴിഞ്ഞിട്ടാണ് ഇപ്പം വീടുള്ളത്. അതുകൊണ്ട് നമ്മൾ ഈ വീഡിയോയ്ക്കകത്ത് നോക്കുമ്പോൾ ചില വീടിൻ്റെ ഭാഗങ്ങൾ കാണാം, എങ്കിലും നമുക്ക് നല്ലൊരു റെസിഡൻഷ്യൽ ഏരിയയും കൂടിയാണ്. അതുപോലെ തന്നെ വിശാലമായിട്ടുള്ള മുറ്റം കൂടിയുണ്ട്. മുറ്റത്തിൻ്റെ ഫ്രണ്ട് വശമൊക്കെ ടൈലിട്ട് മനോഹരമാക്കിയിരിക്കുന്നു. സൈഡെല്ലാം ബേബി മെറ്റലാണ് വിരിച്ചിരിക്കുന്നത്. നല്ല തകർപ്പൻ വീടാണ്. അതായത് പാലാ ടൗണിൽ നിന്ന് ഏകദേശം രണ്ടര കിലോമീറ്റർ ദൂരം മാത്രമേ ഉള്ളൂ. അതുപോലെ തന്നെ പാലാ തൊടുപുഴ റൂട്ടിൽ നിന്നാണ് നമ്മൾ ഈ വീട്ടിലേക്ക് പോകുന്നത്. ഒന്നര കിലോമീറ്റർ ഡിസ്റ്റൻസ്. ഇതാണ് മുകളിലേക്ക് സ്റ്റെയർ. കോൺക്രീറ്റിൻ്റെ തന്നെയാണ്. നമ്മുടെ കാർ പോർച്ചിൽ നിന്ന് മുകളിലേക്കുള്ള സ്റ്റെയറാണ്. ഇത് റൂഫ് ചെയ്തിട്ടുണ്ട്. മൂന്ന് സൈഡും ഓട് വർക്ക് തീർത്ത് ബാക്ക് സൈഡ് ട്രഫോൾഡ് ഷീറ്റ് ഇട്ട് ഓപ്പൺ ആയിട്ട് കിടക്കുന്നു. നല്ലവണ്ണം എയർ സർക്കുലേഷനും കാര്യങ്ങളും ഒക്കെ ഉണ്ട്. ചൂടൊട്ടും വരില്ല. നല്ലൊരു ഫങ്ഷനൊക്കെ വെക്കാനായിട്ട് നല്ല ഏരിയ ഉണ്ട്. അതുപോലെ അങ്ങനെ റൂഫ് വർക്ക് ഓട ചെയ്ത് കിടക്കുന്ന ഒരു മനോഹര വീടുകൂടിയാണിത്. നല്ല വർക്കുകളാണ് ചെയ്തിരിക്കുന്നത്. കാരണം ഓട് വർക്കാണെങ്കിലും നല്ല ഭംഗിയുള്ള മനോഹരമായിട്ടുള്ള കിണർ വെള്ളത്തോടു കൂടിയുള്ള വീടാണിത്. ഇപ്പോൾ സൈഡിലൊക്കെ നമുക്ക് വണ്ടി ഇടാനാണെങ്കിലും നമ്മുടെ ഫ്രണ്ട് വശം തന്നെയല്ല, സൈഡിലും നമുക്ക് ഇപ്പം കാറൊക്കെ വന്നു കഴിഞ്ഞാൽ നമുക്ക് സൈഡിൽ കയറ്റിയിടാം. അങ്ങനെ നല്ല ഇത് വീടിൻ്റെ ബാക്ക് സൈഡാണ്. ബാക്ക് സൈഡ് നമുക്ക് വലിയൊരു സ്ഥലമുണ്ടെന്നൊന്നും പറയത്തില്ല, എന്നാൽ അത്യാവശ്യ സ്ഥലമുണ്ട് താനും. അതുപോലെ തന്നെ ആ വീടിൻ്റെ മറ്റൊരു സൈഡ് അവിടെ ഇതുപോലെ തന്നെ തുല്യമായിട്ടുള്ള ഡിസ്റ്റൻസാണ്. പക്ഷേ ഫ്രണ്ട് വശവും മറ്റൊരു സൈഡും നമുക്ക് നല്ലവണ്ണം ആ സ്പേസ് ഉണ്ട്. ഇതാണ് നമ്മൾ ഫ്രണ്ട് വശത്തേക്കാണ് വന്നിരിക്കുന്നത്. ഇതാണ് വീടിൻ്റെ ഫ്രണ്ട് വശം. കോമ്പൗണ്ട് വോള് തീർത്ത് മനോഹരമാക്കിയിരിക്കുന്നു. ഇത് അടുത്തുള്ള പറമ്പിലേക്ക് ഇലകളൊക്കെയാണ് ഈ വീടിൻ്റെ മുറ്റത്തൊക്കെയുണ്ട്. അതുപോലെ തന്നെ സിറ്റ് ഔട്ട് സിറ്റ് ഔട്ട് നല്ല മനോഹരമായിട്ടുള്ള ഒരു എൽ ഷേപ്പിലുള്ള നല്ല വലിപ്പമുള്ള ഒരു സിറ്റ് ഔട്ടാണ്. അതെല്ലാം സിറ്റ് ഔട്ടിൻ്റെ വോളെല്ലാം ഇത് പാനൽ ചെയ്ത് തടിയിൽ പാനൽ ചെയ്ത് നല്ല ഏത് വണ്ടി വേണേലും ഇടാവുന്ന രീതിയിലുള്ള ഒരു കാർ പോർച്ചാണ്. കാരണം ഇന്ന് മാർക്കറ്റിൽ അവൈലബിൾ ആയിരിക്കുന്ന ഏത് വണ്ടി ഇട്ടാലും എന്നാലും ഇതിൻ്റെ ഒരു അരഭാഗത്ത് വരുവുള്ളൂ. കാരണം അത്രയും സ്പേസ്, വലിയൊരു ചെറിയൊരു ലോറി ഇടാൻ പറ്റുന്ന രീതിയിലുള്ള ഒരു കാർ പോർച്ചുമുണ്ട്. നല്ല മനോഹരമായിട്ടുള്ള ഒരു വീടും അതിൻ്റെ അകത്തെ ഭാഗങ്ങളിലേക്കാണ് നമ്മൾ പോകുന്നത്. ഇതാണ് ഇത് ഇതിൻ്റെ തേക്കിൻ്റെ തടിയുടെ പാനലിംഗ് ആണ് സിറ്റ് ഔട്ടിൻ്റെ സൈഡ് വോള്. അതിൽ ഹാഫ് പോർഷനായിട്ട് എല്ലാം പാനൽ ചെയ്തിരിക്കുന്നുണ്ട്. ഇതെല്ലാം തേക്കും തടിയിലാണ് ചെയ്തിരിക്കുന്നത്. അത് ഈ വീടിൻ്റെ ഭംഗി അല്പം കൂടി മാറ്റി കൂട്ടുന്നു. ഇതാണ് നല്ലൊരു മെയിൻ ഡോറാണ് തീർത്തിരിക്കുന്നത് തേക്കും തടിയിൽ. ആദ്യമായിട്ടാണ് നിങ്ങൾ ഈ ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. നിങ്ങൾ ചെയ്യുന്ന ഓരോ ലൈക്കും ഷെയറും സബ്സ്ക്രൈബുമാണ് ഞങ്ങളുടെ വിജയം. ഇതാണ് നമ്മുടെ ലിവിങ് ഏരിയ ആണ് നമ്മളിപ്പോൾ കാണുന്നത്. ലിവിങ് ഏരിയയുടെ അത്യാവശ്യം മനോഹരമായിട്ടുള്ള ഇൻറ്റീരിയർ വർക്കുകൾ ചെയ്തിട്ടുണ്ട്. ഇതാണ് നല്ല എൽ ഇ ഡി ബൾബുകളും അതുപോലെ ഫോർ സീലിംഗ് വർക്കുകളുമായിട്ട് നല്ല ഭംഗിയായിട്ടുള്ള ഫോർ സീലിംഗ് വർക്കുകളാണ് ചെയ്തിരിക്കുന്നത്. ഇതാണ് നമുക്കവിടെ ബോട്ടം സൈഡിലാണെങ്കിൽ സ്റ്റോറേജ് ഉണ്ട്. ഇൻറ്റീരിയർ വർക്ക് നടക്കുന്ന നമ്മുടെ ഡൈനിങ് ഏരിയയും ലിവിങ് ഏരിയയും തമ്മിലുള്ള പാർട്ടീഷൻ ചെയ്തിരിക്കുന്നിടത്ത് തന്നെ തടിയിൽ അതൊക്കെ മറൈൻ പ്ലൈയിലാണ് ചെയ്തിരിക്കുന്നത്. നല്ല എല്ലാം നല്ല വില കൂടിയ മെറ്റീരിയൽ ഉപയോഗിച്ചുകൊണ്ടാണ് ചെയ്തിരിക്കുന്നത്. തേക്കിൻ്റെ ഡിസൈനുള്ള മറൈൻ പ്ലൈവുഡിലാണ് ചെയ്തിരിക്കുന്നത്. ഇതാണ് ഡൈനിങ് ഹാളിൻ്റെ ഭാഗങ്ങളാണ്. നല്ല മനോഹരമായിട്ടുള്ള ഒരു നീളത്തിലുള്ള ഒരു ഡൈനിങ് ഹാളാണ്. ഈ ഡൈനിങ് ഹാളിൽ നിന്ന് നമുക്ക് കിച്ചണിലേക്ക് പോകാം, റൂമിലേക്കുള്ള ഇത് കാണുന്ന ഇവിടെ നമുക്ക് നല്ലൊരു രൂപങ്ങളൊക്കെ വയ്ക്കാം. അതുപോലെ തന്നെ ഒരു സൈഡ് നമുക്ക് ടി വിയോ അതുപോലുള്ള വിശാലമായിട്ട് നല്ല ഭംഗിയുള്ള ഒരു ഇൻറ്റീരിയർ ഡിസൈനാണ് ഇവിടെ ചെയ്തിരിക്കുന്നത്. രണ്ട് ജനലിൻ്റെ കൂട്ടി രണ്ട് ജനൽ കൂട്ടിയുള്ള ഭാഗത്ത് നമുക്ക് ടി വിയോ അതുപോലെ മറ്റ് എന്ത് സാധനങ്ങൾ വേണേലും ബോട്ടം സൈഡിൽ നല്ലവണ്ണം സ്റ്റോറേജ് ചെയ്തിട്ട് ഉണ്ട്. ഒരു ടേബിൾ പോലെ അതിൻ്റെ സൈഡിൽ. ഇതാണ് നമ്മളെ ഡൈനിങ് ഹാളിൻ്റെ സീലിംഗ് വർക്ക്. അതും അതിമനോഹരമായിട്ട് ഫാൻസി ലൈറ്റുകൾ കൊടുത്ത് എൽ ഇ ഡി ബൾബുകൾ കൊടുത്ത് നല്ല ഭംഗിയായിട്ടുള്ള ഒരു ഡൈനിങ് ഹാളാണ്. അപ്പോക്സി വർക്കാണ് ഫ്ലോറിങ് ചെയ്തിരിക്കുന്നത്. നല്ല ടൈലുകളാണ്, നാലുക്ക് രണ്ടിൻ്റെ ടൈലാണ് ഉപയോഗിച്ചിരിക്കുന്നത്. ഡൈനിങ് ഹാളിൻ്റെ ഒരു ഭാഗത്തായിട്ടാണ് വാഷ് ഏരിയ വന്നിരിക്കുന്നത്. വാഷ് ഏരിയയും നല്ല മനോഹരമായിട്ടുള്ള അത്യാവശ്യം ഇൻറ്റീരിയർ വർക്ക് നടത്തി സെപ്പറേറ്റ് ചെയ്തിരിക്കുന്നു. ബോട്ടം സൈഡിൽ സ്റ്റോറേജും കൊടുത്തിട്ടുണ്ട്. ഇതൊരു കോമൺ ബാത്റൂമാണ്. നമുക്ക് മൂന്ന് ബെഡ്റൂമാണ്. ആയിരത്തി തൊള്ളായിരം സ്ക്വയർ ഫീറ്റ് വീടും പത്ത് സെൻറ്റ് സ്ഥലത്തിനൂടി സെല്ലർ ചോദിക്കുന്ന വില എൺപത്തി അഞ്ച് ലക്ഷം രൂപയാണ്. വില നെഗോഷ്യബിളാണ്.
ഇതാണ് നമ്മളെ ആദ്യത്തെ ബെഡ്റൂമിലേക്ക് പ്രവേശിച്ചിരിക്കുകയാണ്. ബെഡ്റൂമുകളെല്ലാം നല്ല സ്പേഷ്യസ് ആയിട്ടുള്ള ബെഡ്റൂമുകളാണ്. ഒരു സൈഡിൽ രണ്ട് പാളിയും ഒരു സൈഡിൽ മൂന്ന് പാളി ജനലും കൊടുത്ത് നല്ലവണ്ണം വെട്ടം കയറാവുന്ന രീതിയിലുള്ള ഒരു റൂമാണിത്. അതുപോലെ തന്നെ വാർഡ്രോബ്സ് ആണെങ്കിലും നല്ല വലിപ്പമുള്ള വാർഡ്രോബ്സ് ആണ്. ഒരു ടേബിളും സൈഡിൽ ആ വാർഡ്രോബ്സെ കൂട്ടിയുള്ള ഒരു ടേബിൾ പോലെ ഒരു വർക്ക് കൂടിയുണ്ട്. ഇത് നമ്മുടെ അറ്റാച്ച്ഡ് ആയിട്ടുള്ള റൂമാണ്. ബാത്റൂം ആണെങ്കിലും നല്ല മനോഹരമായിട്ടുള്ള ടൈലുകൾ ഉപയോഗിച്ച് നല്ല മെറ്റീരിയലാണ് എല്ലാം ഉപയോഗിച്ചിരിക്കുന്നത്. ഇത് എല്ലാം ബ്രാൻഡഡ് ആയിട്ടുള്ള ഐറ്റംസാണ്. വർക്കുകളെല്ലാം നല്ല ഭംഗിയുള്ള ഒരു വർക്കാണ്. കാരണം നമുക്കിത് കാണുമ്പോൾ ട്രഡീഷണൽ രീതിയിലുള്ള ഒരു വർക്കാണിത് ഈ വീടിന് ചെയ്തിരിക്കുന്നത്. ഇത് നമ്മൾ രണ്ടാമത്തെ ബെഡ്റൂമിലേക്ക് കടന്നിരിക്കുകയാണ്. അവിടെയും ഇതുപോലെ തന്നെ മൂന്ന് പാളിയുടെയും രണ്ട് പാളിയുടെയും ജനൽ കൊടുത്തിട്ടുണ്ട്. നല്ല ഭംഗിയുള്ള ഒരു സ്പേഷ്യസ് ആയിട്ടുള്ള ഒരു റൂമാണ് ഇതാണ്. ഇതും അറ്റാച്ച്ഡ് ആയിട്ടുള്ള റൂമാണ്. ബാത്റൂമിൻ്റെ സൈഡിൽ ഡ്രസ്സിങ് ടേബിള്, അതുപോലെ തന്നെ കബോർഡും ഉണ്ട്. നല്ല മനോഹരമായിട്ടുള്ള ഡോറുകളാണ് ബാത്റൂമിൻ്റെ കൊടുത്തിരിക്കുന്നത്. ഓരോ റൂമിലും ബാത്റൂമിലും വ്യത്യസ്തമായിട്ടുള്ള ടൈലുകളുടെ ഡിസൈനാണ് കൊടുത്തിരിക്കുന്നത്. ഇത് നല്ല മനോഹരമായിട്ടുള്ള ഒരു ബാത്റൂമാണ്. പാലാ ടൗണിലേക്ക് നമ്മുടെ ഈ വീട്ടിൽ നിന്ന് രണ്ടര കിലോമീറ്റർ ദൂരം മാത്രമേ ഉള്ളൂ. അതുപോലെ തന്നെ പള്ളി, അമ്പലം ഇതെല്ലാം അടുത്ത് തന്നെയുണ്ട്. സ്കൂൾ ബസ്സുകൾ നമ്മുടെ വീടിൻ്റെ അടുത്ത് നിന്ന് പാസ് ചെയ്യുന്നുണ്ട്. നമ്മുടെ വീടിൻ്റെ അവിടെ നിന്ന് ഒരു ഇരുന്നൂറ് മീറ്റർ മാറിയാൽ നമ്മൾ പി ഡബ്ല്യു ഡി റോഡിലേക്കാണ് വരുന്നത്. പി ഡബ്ല്യു ഡി റോഡിൽ കൂടി ബസ് ബസ്സില്ല. അതുപോലെ തന്നെ സ്കൂൾ വാഹനങ്ങളെല്ലാം പാസ് ചെയ്യുന്നുണ്ട്. ഇതാണ് കബോർഡ് വർക്കുകൾ. വാർഡ്രോബ്സാണ് ഈ റൂമിൽ ചെയ്തിരിക്കുന്നത്. ഇത് നല്ല മനോഹരമായിട്ടുള്ള വാർഡ്രോബ്സ് വർക്കാണ് ചെയ്തിരിക്കുന്നത്. അവിടെ നിന്ന് നമ്മൾ നേരെ മൂന്ന് ബെഡ്റൂമും നമ്മൾ കണ്ടു കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മൾ വിശാലമായിട്ടുള്ള ഒരു കിച്ചണിലേക്കാണ് പോന്നിരിക്കുന്നത്. കിച്ചൻ്റെ കബോർഡ് വർക്കുകൾ നമുക്ക് ബോട്ടം സൈഡിലെല്ലാം അതുപോലെ തന്നെ ടോപ്പിലുമുണ്ട്. നല്ല ഭംഗിയുള്ള എ സി പി വർക്ക് കൊണ്ടാണ്, എ സി പി മെറ്റൽ ഉപയോഗിച്ചാണ് ഇതിൻ്റെ സ്റ്റോറേജ് കബോർഡ് വർക്കുകൾ ചെയ്തിരിക്കുന്നത്. മുകളിൽ ഗ്രാനൈറ്റാണ് ഇട്ടിരിക്കുന്നത്. ടേബിളിൻ്റെ ഭാഗത്ത് ഗ്രാനൈറ്റ് ഇട്ടിട്ടുണ്ട്. സൈഡിൽ നമ്മുടെ വർക്ക് ഏരിയയുമായിട്ട് ഓപ്പൺ ആയിട്ടാണ് കിടക്കുന്നത്.
ഇതാണ് വർക്ക് ഏരിയയും നമ്മുടെ കിച്ചണുമായിട്ട് ഓപ്പൺ സ്പേസിലിട്ടുകൊണ്ടാണ് ചെയ്തിരിക്കുന്നത്. നല്ല ഗ്ലാസ്സാണ് കാണുന്നതെല്ലാം, ഗ്ലാസ്സിൽ തന്നെയാണ് ചെയ്തിരിക്കുന്നത്. ഇതെല്ലാം നല്ല ക്വാളിറ്റി മെറ്റീരിയലാണ്. അത് സ്ക്വയർ ഫീറ്റിനൊക്കെ ഏകദേശം നാനൂറ്റമ്പത് രൂപ വരുന്ന രീതിയിലുള്ള മെറ്റീരിയൽ ഉപയോഗിച്ചുകൊണ്ടാണ് ഇതിൻ്റെ കബോർഡ് വർക്കുകളെല്ലാം ചെയ്തിരിക്കുന്നത്. അതുപോലെ തന്നെ ഫ്ലോറിംഗ് ആണെന്ന് പറഞ്ഞാൽ വുഡൻ ഫിനിഷിലുള്ള നല്ല ഫ്ലോറിംഗ് ആണ് ഈ കിച്ചൻ്റെ ചെയ്തിരിക്കുന്നത്. നമുക്ക് അത്യാവശ്യം നല്ല വെളിച്ചമുണ്ട്, എന്നാൽ തന്നെ നമുക്ക് ഇച്ചിരി മുഷിഞ്ഞാലും അത്ര അറിയത്തില്ലാത്ത രീതിയിൽ. ഇത് വെളിയിലേക്കുള്ള ഒരു ഡോറാണ്. മനോഹരമായിട്ടുള്ള ഈ വീട് നിങ്ങൾക്ക് സ്വന്തമാക്കാനായിട്ട് ആർക്കെങ്കിലും താല്പര്യമുള്ളവർക്ക് എന്നെ കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. താഴെ കാണുന്ന നമ്പറിൽ വിളിക്കാം, eight one five six eight seven three five zero one. നല്ലൊരു പാലാ ഭാഗത്തെ വെള്ളപ്പൊക്ക ഭീഷണി ലെവലേശമില്ലാത്ത തൊടുപുഴ റൂട്ടിൽ നിന്നും ഒന്നര കിലോമീറ്റർ ഡിസ്റ്റൻസിലാണ് ഈ വീട് സ്ഥിതി ചെയ്യുന്നത്. നമുക്ക് പാലാ ടൗണിലേക്ക് രണ്ടര കിലോമീറ്റർ ദൂരം മാത്രമേ ഉള്ളൂ. അതുപോലെ തന്നെ നമുക്ക് ഭരണങ്ങാനത്തിനോ പ്രവിത്താനത്തിനോ കൊല്ലപ്പള്ളിയോ എങ്ങോട്ട് വേണേലും പോകാനുള്ള റോഡ് ആക്സസ് ഉണ്ട്. ഇതാണ് നല്ല മനോഹരമായിട്ടുള്ള ഒരു കിച്ചണാണ്. ഇതാണ് ആ കിച്ചൺ. രണ്ട് പ്രാവശ്യം എടുത്തെടുത്ത് കാണിച്ച നല്ല സ്പേഷ്യസ് ആയിട്ടുള്ള കിച്ചണാണ്.